മുക്കുപണ്ടങ്ങൾ സ്വകാര്യ ധന ഇടപാട് സ്ഥാപനങ്ങളിൽ പണയം വയ്പ്പിച്ച് ലക്ഷങ്ങൾ തട്ടുന്നതിന്റെ സൂത്രധാരനെ പോലീസ് വലയിലാക്കിയത് സുപ്രധാന നീക്കത്തിലൂടെയാണ്. വെറ്റിനാട് സ്വദേശി ഉള്ളൂർ മെഡിക്കൽ കോളേജ് കല്ലമ്പള്ളിയിൽ താമസിക്കുന്ന ഡിജോ ഡാർവിനെയാണ് Valiyamala police അറസ്റ്റ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് കേസിൽ നിർണായകമായത്. കേസിലെ മറ്റൊരു പ്രതിയായ ചിത്ര നേരത്തെ അറസ്റ്റിലായിരുന്നു. നെടുമങ്ങാട്ടെ സ്വകാര്യ ഫൈനാൻസ് സ്ഥാപനത്തിൽ മുക്കുപണ്ടങ്ങൾ പണയം വെച്ച് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് പ്രതികൾ തട്ടിയത്. സമാനമായ രീതിയിൽ നിരവധി തട്ടിപ്പുകൾ ഡിജോ ഡാർവിൻ നടത്തിയതായിട്ടാണ് സൂചന. കഴിഞ്ഞ ജനുവരി ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം. ചിത്ര എന്ന യുവതിയാണ് സ്വർണം പണയം വെക്കാനെന്ന വ്യാജേനെ അയ്യപ്പൻകുഴിയിലെ സൂര്യ ഫൈനാൻസിൽ എത്തിയത്. നാൽപ്പത് ഗ്രാം തൂക്കമുള്ള ആഭരണവുമായാണ് ഇവർ എത്തിയത്. പണയത്തുകയായി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ഇവർ കൈപ്പറ്റി. എന്നാൽ പണയം വെക്കാനായി കൊണ്ടുവന്നത് മുക്കുപണ്ടം ആണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും ഇവർ സ്ഥലം വിട്ടിരുന്നു. തുടർന്ന് ഫൈനാൻസ് ഉടമ വലിയന്മല പോലീസിൽ കേസ് കൊടുക്കുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന പോലീസിന്റെ അന്വേഷണത്തിലാണ് കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നത്. കറുത്ത കാറിലായിരുന്നു ചിത്ര സ്ഥാപനത്തിലെത്തിയത്. ഫൈനാൻസിൽ നിന്നും കൈപ്പറ്റിയ പണവുമായി ചിത്ര ഇതേ കാറിൽ കയറിപ്പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. മുക്കുപണ്ടവുമായി എത്തിയ ചിത്രയെ കൂടാതെ കേസിൽ കൂടുതൽ പേർ പങ്കാളികളായിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. കേസ് രജിസ്റ്റർ ചെയ്ത് മൂന്ന് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ചിത്രയെ പോലീസ് പിടികൂടുന്നത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് തട്ടിപ്പിന്റെ സൂത്രധാരനെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. കേസിലെ രണ്ടാം പ്രതിയായ ചിത്രയെ റിമാൻഡ് ചെയ്തിരുന്നു. ചിത്ര അറസ്റ്റിലായ വിവരം അറിഞ്ഞതോടെ കേസിലെ മുഖ്യപ്രതി ഡിജോ ഡാർവിൻ ഒളിവിൽ പോയി. ചിത്രയെയും ഡാർവിനെയും കൂടാതെ ഒരാൾ കൂടി സംഘത്തിലുണ്ടെന്നാണ് സൂചന. തട്ടിപ്പ് നടത്തിയ തുകയിൽ നിന്നും അയ്യായിരം രൂപയാണ് ഡാർവിൻ നൽകിയതെന്നാണ് ചിത്ര പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത്. ചിത്ര മാത്രമായിരുന്നു സ്ഥാപനത്തിലെത്തിയത്. അതിനാൽ തട്ടിപ്പിൽ കൂടുതൽ പേർ ഉണ്ടെന്നുള്ള കാര്യം ഫൈനാൻസ് ജീവനക്കാർക്ക് ആദ്യഘട്ടത്തിൽ അറിയില്ലായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് തട്ടിപ്പ് പുറത്തുവരുന്നത്. ഒളിവിൽ പോയ ഡിജോ ഡാർവിനെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് പാലക്കാട്ട് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീയെ കൊണ്ട് mukkupandam panayam വെപ്പിച്ച് രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലായിരുന്നു അറസ്റ്റ്. കേസിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. തട്ടിപ്പിൽ കൂടുതൽ പേർ പങ്കാളികളായിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതുപോലെ സമാനമായ കേസുകൾ ഇയാളുടെ പേരിൽ നിലവിലുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതി നിരവധി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതേസമയം സുപ്രധാന നീക്കത്തിലൂടെയാണ് പോലീസ് ഇയാളെ വലയിലാക്കിയത്. മുപ്പത്തിയാറ് വയസ്സാണ് ഡാർവിന്. പല സ്ഥലത്തും ഇത്തരത്തിൽ തട്ടിപ്പുകൾ നിരവധി തവണ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഡാർവിൻ. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് കേസിൽ നിർണായകമായത്. ചിത്ര നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. ചിത്രയെ ചോദ്യം ചെയ്തു വരികയായിരുന്നു.